റഷ്യയിൽ ഇന്ത്യ ഒരു മഹോത്സവം സംഘടിപ്പിക്കുകയാണ്. അത് ബുദ്ധന്റെ നാമധേയത്തിലാണ്. ശരിക്കും റഷ്യക്ക് ബുദ്ധിസവുമായിട്ട് വലിയ ബന്ധമുണ്ടോ?
അത്ര ആഴത്തിലുള്ള ബന്ധമൊന്നും ഉള്ളതായിട്ട് ചരിത്രം പറയുന്നില്ല. പക്ഷേ ഈ പഴയ സോവിയറ്റ് യൂണിയൻ്റെ ചില ഭാഗങ്ങളിൽ ബുദ്ധ സംസ്കാരത്തിൻ്റെ, അത് അഫ്ഗാനിസ്ഥാനുമൊക്കെ ആയിട്ട് ബന്ധമുള്ള, അഫ്ഗാനിൽ ബുദ്ധൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നല്ലോ വലിയ തോതിൽ, ബാമിയാൻ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ബാമിയാൻ പ്രതിമകളും
അപ്പോൾ അഫ്ഗാനിസ്ഥാനുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ചില പ്രവിശ്യകളിൽ, ചില രാജ്യങ്ങളിൽ, പിൽക്കാലത്ത് അത് വേറെ വേറെ രാജ്യങ്ങളായിട്ടൊക്കെ പോയി, ഈ ഉസ്ബെക്കിസ്ഥാൻ, അസർബൈജാൻ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ ബുദ്ധ സ്വാധീനം ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. എന്തായാലും ഇന്ത്യ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു മുൻകൈ ഇതാണ്, ഇന്ത്യയുടെ ഈ കൾച്ചറൽ ഡിപ്ലോമസി. സാധാരണ രീതിയിൽ നമ്മൾ ഡിപ്ലോമസി എന്ന് കേട്ടാൽ ഉടനെ അതിനെ ഒരു പൊളിറ്റിക്കൽ ഡിപ്ലോമസി നമുക്കറിയുള്ളൂ. നയപരമായ ബന്ധങ്ങൾ, തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ, അങ്ങനെയുണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ, അതിനൊക്കെയാണ് നമ്മൾ ഡിപ്ലോമസി എന്ന് സാധാരണ പറയാറുള്ളത്. കൾച്ചറൽ ഡിപ്ലോമസി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതായത് നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുക, നമ്മുടെ ആയുധങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സാങ്കേതിക വിദ്യ, നമ്മുടെ എഞ്ചിനീയറിങ്, അത് കൊടുക്കുന്നതിന് പകരം നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുക. സംസ്കാരം പഠിപ്പിക്കുമ്പോൾ ഇന്ത്യൻ മൂല്യങ്ങളോട്, ഇന്ത്യൻ കൾച്ചറിനോട് ഒക്കെ തോന്നുന്ന ഒരു ബഹുമാനം, അത് പഠിക്കാനിടയാക്കുക, അത് ഉൾക്കൊള്ളാൻ തയ്യാറാവുക. സത്യത്തിൽ അതൊരു വലിയ വലിയ ഒരു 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 ഗുരുവിൻ്റെ കർമ്മമാണ്. അങ്ങനെയാണ് ഈ വിശ്വഗുരു എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് ഇന്ത്യയിൽ. അപ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്നൊരു ശ്രമം, പണ്ട് നേരത്തെ ചെറിയ തോതിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് ഇന്ത്യൻ കൾച്ചറിൻ്റെ, പ്രത്യേകിച്ച് ശ്രീബുദ്ധ ബുദ്ധോത്സവങ്ങൾ രണ്ട് രാജ്യങ്ങളിൽ, തായ്ലൻഡിലും വിയറ്റ്നാമിലും നേരത്തെ നടന്നിട്ടുണ്ട്. ആ രണ്ട് രാജ്യങ്ങൾക്കുള്ള പ്രത്യേകത, അവർക്ക് ഈ സംസ്കാരമായിട്ട് നല്ല ബന്ധമുണ്ട്. നമ്മളെക്കാൾ നല്ല രാമായണം, നല്ല മഹാഭാരതം, അത്തരത്തിലുള്ള നമ്മുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ക്ഷേത്രങ്ങളും ക്ഷേത്രകലകളും ഒക്കെ ആയിട്ട് ബന്ധമുള്ള നാടുകളാണ്. സൗത്ത് ഏഷ്യയിലാണ് താനും. അപ്പോൾ തായ്ലൻഡിലും വിയറ്റ്നാമിലും ചെറിയ തോതിൽ നടന്നതൊഴിച്ചാൽ അങ്ങ് വിദൂരമായ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നായ റഷ്യയിൽ മാത്രമല്ല, പുതിയ സാഹചര്യത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ആത്മബന്ധം വളരെ വളരെ വർദ്ധിച്ചിട്ടുണ്ട് പുതിയ ആഗോള വ്യാപാര യുദ്ധത്തിലൊക്കെ. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഈ മുൻകൈ എടുക്കുന്നത്. ഈ വരുന്ന ഇന്ന് സെപ്റ്റംബർ 22 അല്ലേ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ 24-ാം തീയതി മുതൽ ഒക്ടോബർ 1 വരെയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലാണ്. ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി നടക്കുന്നത്, അതിന് ബുദ്ധ മഹോത്സവം എന്ന് തന്നെയാണ് അതിന് പേര് വിളിക്കുന്നത്. ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി നടക്കുന്നത് ഒന്ന് വളരെ പ്രധാനപ്പെട്ട പ്രദർശനം റഷ്യയിലെ പല നഗരങ്ങളിലായിട്ടാണ്. പല നഗരങ്ങളിലും ആലോചിച്ച് നോക്കൂ, റഷ്യൻ ഭാഷയിൽ ശ്രീബുദ്ധൻ്റെ പടം വെച്ചിട്ട് ശ്രീബുദ്ധൻ്റെ മുദ്രാവാക്യങ്ങൾ. ഈ ഫെസ്റ്റിവലിൻ്റെ മുദ്രാവാക്യം എന്താണ്? കരുണ, അഹിംസ, സമാധാനം. റഷ്യയുടെ തെരുവുകളിൽ ആലോചിച്ച് നോക്കൂ, റഷ്യൻ വിപ്ലവം നടന്ന തെരുവ്, ഈ എന്താ പറയുക, ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ
ലെനിൻ്റെ,
ലെനിൻ്റെ മാത്രമല്ല, ലെനിൻ്റെ വിപ്ലവം നടന്ന നാട്, അത് കഴിഞ്ഞിട്ട് സ്റ്റാലിൻ്റെ തേർവാഴ്ച നടന്ന നാട്.
സ്റ്റാലിൻ.
അപ്പോൾ ഈ വിപ്ലവവും അതിഭീകരമായ ഏകാധിപത്യവും മീൻസ് സർവാധിപത്യമൊക്കെ നടന്ന നാട്ടിലാണ് ഈ മുദ്രാവാക്യം ബുദ്ധൻ്റെ ചിത്രത്തോടൊപ്പം വരുന്നത്, അഹിംസ.
കരുണ, ആലോചിച്ച് നോക്കൂ, സമാധാനം, ഈ മുദ്രാവാക്യം മുഴങ്ങുകയാണ്. അപ്പോൾ എല്ലാ നഗരങ്ങളിലും, പ്രധാനപ്പെട്ട കുറേ നഗരങ്ങളിൽ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു 4 ദിവസത്തെ പ്രദർശനമാണ്. ആ പ്രദർശനം നടക്കുന്നത് റഷ്യയിലെ ഏറ്റവും പ്രസിദ്ധമായൊരു നഗരമാണ്, റഷ്യയിലെ കൽമിക്കി സ്റ്റേറ്റിലെ എലിസ്ത എന്ന പുരാതന പ്രസിദ്ധമായ നഗരമുണ്ട്. ആ നഗരത്തിലെ നാഷണൽ മ്യൂസിയത്തിലാണ് സെപ്റ്റംബർ 25 മുതൽ 28 വരെ, 25, 26, 27, 28, 4 ദിവസമാണ് പ്രദർശനം. ഈ പ്രദർശനത്തിൽ ബുദ്ധഭഗവാന്റേതായി ഇന്ന് വരെ ഇന്ത്യയുടെ കയ്യിലുള്ള കണ്ടുകിട്ടിയ എല്ലാ ചരിത്ര എന്താ പറയുക സ്മാരകങ്ങളും ചരിത്ര അവശിഷ്ടങ്ങളും നമ്മൾ കണ്ടുകിട്ടിയതൊക്കെ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒപ്പം ബുദ്ധഭഗവാന്റെ ചിത്രങ്ങൾ, പല കലാകാരന്മാരായിട്ട് പല കാലങ്ങളിൽ വരച്ച ചിത്രങ്ങൾ, കൊത്തിവെച്ച ശില്പങ്ങൾ, വിഗ്രഹങ്ങൾ, പ്രതിമകൾ, അതോടൊപ്പം തന്നെ ബുദ്ധഭഗവാന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, ലിറ്ററേച്ചർ, അതുപോലെ തന്നെ ബുദ്ധനെക്കുറിച്ചുള്ള ഗീതങ്ങൾ, കീർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ബുദ്ധനെക്കുറിച്ച് ഇത്തരം കീർത്തനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ആൽബങ്ങൾ, ഒപ്പം ബുദ്ധഭഗവാനെക്കുറിച്ച് ചരിത്രത്തിൽ പലപ്പോഴായി പല ഇന്ത്യൻ ഭാഷകളിൽ നിർമ്മിച്ചിട്ടുള്ള ഡോക്യുമെൻ്ററി ചിത്രങ്ങൾ, ഇതൊക്കെ പല നഗരങ്ങളിലായിട്ട് പ്രദർശിപ്പിക്കുകയാണ്. പിന്നെ ടോക്ക് ഫെസ്റ്റുകൾ, ബുദ്ധനെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, ഡിബേറ്റ്സ്, ടേബിൾ ടോക്ക്, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെയുള്ള ആളുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ആ സംഘത്തെ ഇവിടുന്ന് നയിക്കുന്നത് UP-യിലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ്. യോഗി ആദിത്യനാഥിൻ്റെ മന്ത്രിസഭയിലെ രണ്ടാമൻ, UP-യുടെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും സംഘവും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു പ്രത്യേക വിമാനത്തിൽ ഇന്ന് പുറപ്പെടുകയാണ് റഷ്യയിലേക്ക്. ആ പ്രത്യേക വിമാനം നിറയെ എക്സ്പേർട്സാണ്, ബുദ്ധൻ്റെ എക്സ്പേർട്സാണ്. അവർ ഇനിയുള്ള ഒക്ടോബർ 1 വരെയുള്ള ഏതാണ്ട് ഒരാഴ്ചയിലേറെ റഷ്യയിലെ മഹാനഗരങ്ങളിൽ റഷ്യക്കാരോട്, റഷ്യയിലെത്തുന്ന ഇതിനുവേണ്ടി വരുന്ന ലോകമെങ്ങുമുള്ള ഇന്ത്യക്കാരുൾപ്പെടെയുള്ള സന്ദർശകരോട് സംസാരിക്കുകയാണ്. ബുദ്ധനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബുദ്ധൻ്റെ മന്ത്രങ്ങൾ റഷ്യയിലെ തെരുവുകളിൽ അങ്ങനെ ഉയർന്നു പൊങ്ങുന്ന ഒരു മാസമാണ്. ഏത് ഇന്ത്യക്കാരനും അഭിമാനം തോന്നുന്ന മാസമാണ്. ഓർക്കേണ്ട കാര്യം, BC 6-ാം നൂറ്റാണ്ടിലാണ് ബുദ്ധൻ. ഇനി അവിടെ പ്രദർശിപ്പിക്കുന്ന ഏറ്റവും മൂല്യമുള്ള ഒരു സംഗതി എന്താണെന്നറിയോ? ഈ UP-യിൽ നിന്ന് എന്തുകൊണ്ടാണ് UP ഇതിന് നേതൃത്വം നൽകുന്നത്? UP എന്തിനാണ് നിയോഗിക്കുന്നതെന്നറിയോ? UP-ക്കാരാണ് ബുദ്ധൻ്റെ ഏറ്റവും ശക്തമായൊരു മോണ്യുമെൻറ്റ്, ബുദ്ധൻ്റെ ചെറുപ്പകാലത്തെ ഏറ്റവും പ്രസിദ്ധം, ബുദ്ധനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മ കണ്ടെടുത്തത് UP-യിൽ നിന്നാണ്. UP-യിലെ ആ നഗരത്തിൻ്റെ പേര്, UP-യിലെ കബീർ നഗർ ജില്ല, സന്ത് കബീർ ഉണ്ടായിരുന്നല്ലോ, സെയിൻറ്റ് കബീർ, കബീർദാസ് അറിയാലോ, ഹിന്ദുവാണോ മുസൽമാനാണോ എന്നറിയാതെ മരിച്ചുപോയ മനുഷ്യൻ.
ആസാം കബീർ. കബീർദാസ്, അതെ,
അപ്പോൾ ആ മഹാസന്യാസിയുടെ ഓർമ്മയിലൊരു ജില്ലയുണ്ട്. ആ ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ചിലതൊക്കെ സംഭവിക്കുന്നതിൻ്റെ പിന്നിലും വലിയ ഒളിഞ്ഞിരിക്കുന്ന ചരിത്രമുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആ ജില്ലയിൽ എന്തിനാണ് ആ ജില്ലയിൽ തന്നെ ഇത് അവതരിക്കുന്നതെന്ന് വെച്ചു. അവിടെ ഈ കബീർ നഗർ ജില്ലയിൽ പിപ്രഹ്വ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. പിപ്രഹ്വ. ആ സ്ഥലത്ത് യാദൃച്ഛികമായി കണ്ടെത്തിയതാണ്. എന്നാ കണ്ടെത്തിയതെന്നറിയോ? 1898-ൽ. 898-ൽ അന്ന് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഒരു ബ്രിട്ടീഷ് സായിപ്പിൻ്റെ എസ്റ്റേറ്റ് ആയിരുന്നു അത്. ബ്രിട്ടീഷ് സായിപ്പിൻ്റെ പേര് WC Pepe എന്നാണ്. WC Pepe എന്ന പേരുള്ള ബ്രിട്ടീഷുകാരനായ സായിപ്പിൻ്റെ വലിയ എസ്റ്റേറ്റ്. ആ എസ്റ്റേറ്റിനകത്ത് എന്തോ ആവശ്യത്തിന് കുഴിച്ചപ്പോൾ ഒരു വലിയ കലശം, എന്ന് വെച്ചാൽ ഒരു വലിയ പാത്രം, കലശം കണ്ടു, ലോഹ പാത്രം. ആ പാത്രത്തിനകത്ത് വലിയ പാത്രം, വലിയൊരു കലശം. ആ കലശത്തിനുള്ളിൽ ഒരുപാട് കൊച്ചു കൊച്ചു കലശങ്ങൾ, അതിൽ പലതും സ്വർണത്തിൻ്റെ കലശങ്ങൾ, വെള്ളിയുടെ കലശങ്ങൾ, അതിൽ പല കലശങ്ങൾക്കകത്തും സ്വർണ്ണാഭരണങ്ങൾ, രത്നക്കല്ലുകൾ, അമൂല്യമായ വലിയ ഒരു നിധി പോലുള്ള ഒരു ശേഖരം. അതിനകത്ത് അതിൻ്റെ ഏറ്റവും ഉള്ളിൽ ഏറ്റവും ഭദ്രമായി വെച്ചിരിക്കുന്ന ഒരു കലശത്തിനകത്ത് കുറേ അസ്ഥി കഷ്ണങ്ങൾ. ഇത് ആദ്യം ആളുകൾ സംശയിച്ചു. പക്ഷേ അദ്ദേഹം ഈ ബ്രിട്ടീഷുകാരനായതുകൊണ്ട് അടിച്ചു മാറ്റാനൊന്നും പോയില്ല. അദ്ദേഹം അത് മുഴുവനും ഇന്ത്യ ഗവൺമെൻറ്റിനെ, അന്നത്തെ ഇന്ത്യ ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു, ബ്രിട്ടീഷ് വൈസ്രോയെ ഏൽപ്പിച്ചു. അപ്പോൾ അത് ASI, പിന്നീട് അന്നത്തെ ഏജൻസി എന്നല്ല, ഇപ്പോൾ അത് ASIയുടെ ചുമതലയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അതിൻ്റെ കാലഗണന നടത്തി, കാർബൺ ഡേറ്റിംഗ് ഉൾപ്പെടെ നടത്തി നോക്കുമ്പോൾ കറക്റ്റ് BC 6 ആണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത, ഈ പ്രദേശത്ത് പണ്ടത്തെ കപിലവസ്തു ഉൾക്കൊള്ളുന്ന സ്ഥലമാണ്. കപിലവസ്തുവിലെ ഈ കശ്യപ രാജാവിൻ്റെ, അല്ലെ ശാക്യരാജാവിൻ്റെ, കപിലവസ്തുവിലെ ശാക്യരാജാവിൻ്റെ കൊട്ടാരത്തിലാണ് ബുദ്ധൻ്റെ കുട്ടിക്കാലം ചെലവിട്ടത് എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് അവിടെ തന്നെയാണ് ഒരുപക്ഷെ ബുദ്ധൻ്റെ ഈ അസ്ഥി ആരുടേതാണ് എന്ന സംശയം വന്നു. അപ്പോൾ അതിലൊരു കലശത്തിൻ്റെ പുറത്ത് ഒരു ഭാഷയിൽ, പ്രാകൃത പുരാതനമായൊരു ഭാഷയിൽ, അത് സംസ്കൃതമാണോ പാലിയാണോ എന്ന് നമുക്ക് ഇപ്പോഴും തിട്ടപ്പെടുത്താനായിട്ടില്ല. പക്ഷേ അത് പാലിയാവാനാണ് സാധ്യത.
പാലിയാവാനാണ് സാധ്യത.
സംസ്കൃതം അത്ര ജനകീയമായിട്ടില്ല അല്ലേ?
അല്ല, അതെ,
എന്തായാലും ഏതാണ്ട് അതിൻ്റെ പുറത്തുനിന്ന് കണ്ട ശിലാലിഖിതം ആ കലശത്തിൻ്റെ പുറത്ത് കാണും. ഈ അസ്ഥികഷ്ണങ്ങൾ സൂക്ഷിച്ചു വെച്ച, നമ്മൾ സാധാരണ ഇത് നിമജ്ജനം ചെയ്യാൻ കൊണ്ടുപോകില്ല, അസ്ഥി പെറുക്കിയെടുത്തിട്ട് ചിതയിൽ നിന്ന് പെറുക്കിയെടുത്ത അസ്ഥി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കലശത്തിൻ്റെ പുറത്തൊരു ലിഖിതമുണ്ട്. ആ ലിഖിതത്തിൻ്റെ ഏതാണ്ട് അർത്ഥം ഇങ്ങനെയാണെന്ന് ചരിത്രകാരന്മാർ വായിച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഭഗവാൻ ബുദ്ധൻ്റെ പവിത്രമായ അസ്ഥിഭാഗങ്ങളാണിത്.
അടുത്ത വാക്യം, ശാക്യ കുടുംബം ആരാധനക്കായി സൂക്ഷിച്ചതാണിത് എന്നാണ് ആ വാക്യം എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അസ്ഥികഷ്ണങ്ങൾ സൂക്ഷിച്ചു വെച്ചു ഒരു കലശത്തിൽ മാത്രമല്ല, അതോടൊപ്പം വില കൂടിയ രത്നങ്ങളും ഒക്കെ അവർ ശേഖരിച്ചു വെച്ചു, ദൈവത്തിന് സമർപ്പിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ട് ബുദ്ധ ഭഗവാന് വേണ്ടി വഖഫ് ചെയ്താണ് ഈ സ്വത്തൊക്കെ.
അതെ.
അപ്പോൾ അത് കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ടാണ് അത് കണ്ടെത്തിയത് UP-യിൽ നിന്നായതുകൊണ്ട് UP-ക്കാരെ ചുമതല ഏൽപ്പിച്ചു. UP government ആണെങ്കിൽ വലിയ അഭിമാനത്തോടെ താല്പര്യത്തോടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സാംസ്കാരിക വകുപ്പ് നടത്തുന്ന ഈ റഷ്യയിലെ ബുദ്ധോത്സവത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു. അവരാണ് അത് നിർവഹിക്കാൻ പോകുന്നത്. ഇനി ഓർക്കേണ്ടത്, മുദ്രാവാക്യം അഹിംസയിലാണ്. കരുണയുണ്ട്, സമാധാനമുണ്ട്, അഹിംസയുണ്ട്. ഈ മേള, ഈ റഷ്യൻ ബുദ്ധോത്സവം സമാപിക്കുന്നത് ഒക്ടോബർ 1-നാണ്. ആദ്യത്തെ ദിവസം ഉദ്ഘാടന പ്രസംഗം തീർച്ചയായിട്ടും ബുദ്ധനെക്കുറിച്ചാണ്. പിന്നീട് നടക്കുന്ന പ്രഭാഷണങ്ങളൊക്കെ ബുദ്ധനെക്കുറിച്ചാണ്. അവസാനത്തെ ദിവസം സംസാരിക്കാനിടയുള്ളത് ബുദ്ധഭഗവാന്റെ ദർശനങ്ങളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുതൽക്കൂട്ടിയ വലിയൊരു നേതാവിനെ ആയിരിക്കും. കാരണം ഒക്ടോബർ 2-ൻ്റെ പിറ്റേന്ന്, ഒക്ടോബർ 1-ൻ്റെ പിറ്റേന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുടെ ആമുഖമായിട്ട് ഈ പ്രദർശനം സമാപിക്കും. ഇന്ത്യയുടെ മൂല്യത്തെ, ഇന്ത്യയുടെ സംസ്കാരത്തെ, ഇന്ത്യയുടെ സംഭാവനയെ സാംസ്കാരികമായി എങ്ങനെയാണ് ലോകത്തിലേക്ക് എത്തിക്കേണ്ടത് എന്നതിൻ്റെ ഏറ്റവും മികച്ച മാതൃകയാണ് ഈ ഉത്സവം. ഇതിന് മുൻകൈയെടുത്ത ഇന്ത്യയുടെ സാംസ്കാരിക വകുപ്പിനെ നമുക്ക് എന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇത് കൂടുതൽ ലോകരാജ്യങ്ങളിലേക്ക് ഈ ദൗത്യം തുടരട്ടെ, പകരട്ടെ, പ്രകാശിപ്പിക്കട്ടെ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.